തമ്മനത്ത് ജല അതോറിറ്റിയുടെ ജലസംഭരണി പൊട്ടിയതോടെ താറുമാറായ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇനിയും സമയമെടുക്കും. കുടിവെള്ളം മുടങ്ങിയ മേഖലകളിൽ നാളെ മാത്രമേ പമ്പിംഗ് തുടങ്ങാനാകൂ എന്നാണ് വിലയിരുത്തൽ. 40 വർഷം പഴക്കമുള്ള 1 കോടി 38 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് ഇന്നലെ പുലർച്ചെ തകർന്നത്.
കോർപ്പറേഷനിലെ പ്രധാന മേഖലകളിലെല്ലാം കുടിവെള്ളം എത്തിയിരുന്നത് തമ്മനത്തെ വാട്ടർ ടാങ്കിൽ നിന്നാണ്. രണ്ട് ചേംബറുകളുള്ള ടാങ്കിൽ ഒരു ചേംബറാണ് പൊട്ടിയത്. അതോടെ നഗരത്തിലെ 30% കുടിവെള്ള വിതരണവും മുടങ്ങി. ചേരാനെല്ലൂർ, പച്ചാളം, വടുതല, പാലാരിവട്ടം, തൃപ്പൂണിത്തുറ എന്നിവിടങ്ങളിലാണ് ഇന്നലെ മുതൽ കുടിവെള്ളം മുടങ്ങിയത്. നാളെയോടെ മാത്രമേ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാകൂ. കുടിവെള്ളം മുടങ്ങിയിടങ്ങളിൽ ലോറികളിൽ വെള്ളം എത്തിക്കാനാണ് ശ്രമം. 1 കോടി 38 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് തകർന്നത്. സമീപത്തെ 10-ഓളം വീടുകളിൽ വെള്ളം കയറി. വീടുകളുടെ മതിലുകളും വീട്ടുപകരണങ്ങളും കാറുകളും ഇരുചക്ര വാഹനങ്ങളും അടക്കം ഒഴുകിപ്പോയി. 40 വർഷത്തോളം പഴക്കമുള്ള ജലസംഭരണി ഇടയ്ക്ക് നിറഞ്ഞു കവിയാറുണ്ട്. ജലസംഭരണിയിൽ വിള്ളലുകളുള്ള കാര്യം നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്നും ആക്ഷേപമുണ്ട്. ജനം, കൊച്ചി.